കോഴിക്കോട് നടന്ന സംസ്ഥാന സ്പെഷ്യൽ ഒളിമ്പിക്സിൽ കാസർഗോഡ് ജില്ലയിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് കരസ്ഥമാക്കി ചിറ്റാരിക്കാൽ ജ്യോതിഭവൻ സ്പെഷ്യൽ school മികച്ച നേട്ടം കൈവരിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, cherupuzha.
കോഴിക്കോട് നടന്ന സംസ്ഥാന സ്പെഷ്യൽ ഒളിമ്പിക്സിൽ കാസർഗോഡ് ജില്ലയിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് കരസ്ഥമാക്കി ചിറ്റാരിക്കാൽ ജ്യോതിഭവൻ സ്പെഷ്യൽ school മികച്ച നേട്ടം കൈവരിച്ചു. അധീന ശ്രീദേവ്, നിയ റോസ്, ആദിത്യ വിഷ്ണു, ആകാശ്, അന്ന, സൂര്യ, വൈഷ്ണവ്, രാഗി, അരുൺ, പ്രിയ, അനുഷ, ജ്യോതിസ്, റെജി, റിജോ ജേക്കബ് എന്നീ വിദ്യാർത്ഥികളാണ് സ്കൂളിനായി മെഡലുകൾ നേടിയത്.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ, ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും 100% വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, cherupuzha, 9400557109.